രാജ്യതലസ്ഥാനത്തെ തെരുവു നായ്ക്കളെയെല്ലാം എട്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടി ഷെൽട്ടറുകളിലേക്ക് മാറ്റണമെന്ന മുൻ ഉത്തരവ് മയപ്പെടുത്തി സുപ്രീം കോടതി. നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുകയും വന്ധ്യീകരണത്തിന് വിധേയമാക്കുകയും ചെയ്ത ശേഷം പിടികൂടിയ സ്ഥലത്തു തന്നെ തുറന്നുവിടണമെന്ന് Justice Vikram Nath, Justice Sandeep Mehta, Justice N V Anjaria എന്നിവരുടെ ബെഞ്ച് വിധിച്ചു.
പേവിഷബാധ സ്ഥിരീകരിക്കുകയോ സംശയിക്കുകയോ അക്രമാസക്തി കാട്ടുന്നവയോ ആയ നായ്ക്കളെ മാത്രമേ ഷെൽട്ടറിലേക്ക് മാറ്റേണ്ടതുള്ളൂ. പൊതുസ്ഥലത്ത് ജനങ്ങൾ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നതിന് വിലക്കേർപ്പെടുത്തണമെന്നും സുപ്രീംകോടതി നിർദ്ദേശിച്ചു. നായ്ക്കൾക്ക് ഭക്ഷണം നൽകാൻ പ്രത്യേക ഫീഡിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കണം. കുത്തിവയ്പ്പിനായി നായ്ക്കളെ പിടികൂടുമ്പോൾ പൊതുജനങ്ങളോ സംഘടനകളോ തടയാൻ ശ്രമിക്കരുതെന്നും കോടതി പറഞ്ഞു. തെരുവുനായ വിഷയം ഡൽഹിക്ക് പുറത്തും പരിഗണിക്കാമെന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീംകോടതി ദേശീയതലത്തിൽ ഇതിനായി നയം കൊണ്ടുവരണമെന്നും അഭിപ്രായപ്പെട്ടു. തെരുവുനായ വിഷയത്തിൽ വിവിധ ഹൈക്കോടതികളുടെ പരിഗണനയിലുള്ള കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റുമെന്നും മൂന്നംഗ ബെഞ്ച് പറഞ്ഞു. ഡൽഹിയിലെ തെരുവ് നായ്ക്കളെയെല്ലാം എട്ടാഴ്ചയ്ക്കുള്ളിൽ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റണമെന്നായിരുന്നു ജസ്റ്റിസുമാരായ ജെ ബി പർദേവാല, ആർ മഹാദേവൻ എന്നിവരുടെ രണ്ടംഗ ബെഞ്ച് ഓഗസ്റ്റ് പതിനൊന്നിന് വിധിച്ചത്. തെരുവ് നായ്ക്കൾക്ക് ഷെൽട്ടറുകൾ സജ്ജമാക്കാൻ മുനിസിപ്പാലിറ്റികളും മറ്റ് ഏജൻസികളും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും ഉത്തരവ് അനുസരിക്കാത്തതിൽ വീഴ്ചയുണ്ടായാൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും കോടതി പറഞ്ഞിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച ഹർജികളിലാണ് ഇപ്പോൾ വിധി വന്നത്. നായ്ക്കളെയെല്ലാം പിടികൂടി കൂട്ടിലടയ്ക്കണമെന്ന ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു.